അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. ജീവിതത്തിൽ പല പ്രതികൂലതകളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മളതിനെക്കുറിച്ചിങ്ങനെ ആഴമായി ചിന്തിക്കും. കാരണം അത് മനസ്സിലിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഉണർന്നിരിക്കുമ്പോഴെല്ലാം നമ്മളതിനെക്കുറിച്ചിങ്ങനെ അഗാധമായി ചിന്തിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു രോഗിയാണെങ്കിൽ അയാളുടെ ആ രോഗാവസ്ഥയെക്കുറിച്ചും അതിൻ്റെ ഭാവിയെക്കുറിച്ചും അയാളങ്ങനെ ആലോചിച്ചു കൊണ്ടേയിരിക്കുകയായിരിക്കും. അപ്പോൾ എന്തൊരു പ്രതിസന്ധിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കുമ്പോൾ നമുക്കത് കൂടുതൽ പ്രയാസകരമായി അനുഭവപ്പെടും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ മൈന്യൂട്ടായി അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പേടി കൂടുതലല്ലേ ചെയ്യുക. അതിനി വേറൊരു അസുഖമായി മാറിയാലോ, അല്ലെങ്കിൽ അത് മരണമായി മാറിയാലോ, അല്ലെങ്കിൽ ഞാൻ കിടപ്പിലായാലോ, വേറെയുള്ള ആൾക്കാരെന്നെ പരിചരിക്കേണ്ട അവസ്ഥ വന്നാലോ, അങ്ങനെ നമുക്കെങ്ങനെ നമ്മളൊരു ഇമാജിനേഷൻ, നമ്മുടെ ഒരു ഭാവന വെച്ച് നമുക്കതിനെ എത്രമാത്രം ചിന്തിക്കാൻ പറ്റും. അപ്പോൾ പലപ്പോഴും നമ്മുടെ പ്രതിസന്ധികൾ കൂടുതൽ പ്രയാസങ്ങളിലേക്ക് നയിക്കാൻ കാരണം ഇത്രയും അഗാധമായി നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ്. ഈ ചിന്തകളെ നിയന്ത്രിക്കുവാനുള്ള ഏറ്റവും വലിയൊരു പരിഹാരമാർഗം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഭൗതിക കാരണങ്ങളല്ലല്ലോ കാര്യങ്ങൾ സംഭവിക്കുന്നതിൽ പ്രധാനം. ഭൗതികമായ കാരണങ്ങൾ എന്തുമുണ്ടാവട്ടെ, അതൊക്കെ അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതൊക്കെ സംഭവിക്കണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിൻ്റെ ഒരു ഇതിൻ, അള്ളാഹുവിൻ്റെ ഒരു അനുവാദം, അള്ളാഹുവിൻ്റെ ഒരു ഖദർ, അള്ളാഹുവിൻ്റെ ഒരു നിർണയം അതിനാവശ്യമാണല്ലോ. അപ്പോൾ ആത്യന്തികമായി എന്തൊരു വിപത്തും എന്തൊരു അനുഗ്രഹങ്ങളും നമുക്ക് വരുന്നതും അതായിരുന്നാണ്? അള്ളാഹുവിൽ നിന്നാണ്. ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാ, എന്തും അള്ളാഹുവിൽ നിന്നാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സമ്മതവും അനുവാദവും ഉണ്ടോ, അള്ളാഹു തീരുമാനിച്ചോ എന്നതാണ് പ്രധാനം. അപ്പോൾ നമ്മളെന്തേ ചെയ്യേണ്ടുള്ളൂ? എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടാവട്ടെ, അസുഖത്തെക്കുറിച്ച് എന്തെല്ലാം നിരാശകളുണ്ടാകട്ടെ, കടത്തെക്കുറിച്ച് എന്തെല്ലാം പ്രതീക്ഷക്കുറവുകളുണ്ടാവട്ടെ, മക്കളുടെ കാര്യത്തിൽ നമ്മുടെ എന്തെങ്കിലും നിരാശകളുണ്ടാവട്ടെ, എന്താണെങ്കിലും എല്ലാറ്റിനും ആത്യന്തികമായൊരു പരിഹാരമായി അള്ളാഹു ഉണ്ട്. അവനോട് പറഞ്ഞാൽ സമീഉ ദുആ, പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണ്, മുജീബു ദുആ, പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നവനാണ് എന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. നമുക്കറിയാം, ജീവിതത്തിൽ വളരെ വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വന്നവരാണ് പ്രവാചകന്മാർ. കാരണം ജനസമൂഹങ്ങൾ ഒന്നിച്ചു ചേർന്ന് അവരെ പ്രതിരോധിച്ച് നാടിന്ന് പുറത്താക്കാനും കൊന്നുകളയാനൊക്കെ വളരെ വലിയ ആസൂത്രണങ്ങളും ഗൂഢതന്ത്രങ്ങളും, വമക്കറു മക്കറും കുബ്ബാറ, ഏറ്റവും വലിയ കുതന്ത്രങ്ങളും ഏറ്റവും വലിയ തന്ത്രങ്ങളും പ്രവാചകന്മാർക്ക് നേരെ അവരാസൂത്രണം ചെയ്തു. അവിടെയെല്ലാം അവരുടെ ഒരു ധൈര്യം എന്തായിരുന്നു വെച്ചാൽ അള്ളാഹുവിലുള്ള പ്രതീക്ഷ, അള്ളാഹുവിലുള്ള അർപ്പണം. അതുകൊണ്ട് അവർ നിരാശപ്പെട്ടിട്ടില്ല. പ്രവാചകന്മാർ തങ്ങളുടെ അനുചരന്മാരെ വെല്ലുവിളിച്ചു.
കീതൂനി, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, നിങ്ങൾ എന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാനും മാറുവിരിച്ച് നിൽക്കാനും അവർക്ക് കഴിഞ്ഞു. അതെന്തുകൊണ്ടാണ് അവർക്ക് കഴിഞ്ഞത്? അത് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. ഇന്ന കഫൈനാക്കൽ മുസ്തഹ്സിഈൻ, നിന്നെ പരിഹസിക്കുന്ന ആളുകൾക്ക് ഞാൻ മതി എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നുണ്ട്. അതിൻ്റെ ആ ഒരു വാഗ്ദത്തമുണ്ടല്ലോ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആര് പരിഹസിച്ചിട്ടുണ്ടോ അവന് ഇഹലോകത്തു തന്നെ അതിൻ്റെ മാരകമായ ശിക്ഷകൾ ഏറ്റുവാങ്ങാതെ പോയിട്ടില്ല. അപ്പോൾ അവിടെ അവർക്കുള്ള ധൈര്യം, ജനങ്ങൾ ഭൂരിപക്ഷമുണ്ട്, അവരക്രമാസക്തരാണ്, അവർ വിവരമില്ലാത്തവരാണ്, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും എന്ന നിരാശയില്ലാതിരിക്കാൻ കാരണം ഈ കാരണങ്ങളെയൊക്കെ അതിജീവിക്കാൻ പറ്റുന്ന ഒരുത്തനിലാണ് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് എന്ന തവക്കുലും ഈമാനുമാണ് അവരെ മുന്നോട്ടേക്ക് നയിച്ചത്. അപ്പോൾ നമുക്കറിയാം, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളാണെങ്കിലും അതൊക്കെ പ്രാർത്ഥനയിലൂടെ നേടാമെന്ന ആത്മവിശ്വാസം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സൂറത്തു അതിലും സൂറത്ത് ഇബ്രാഹിമിലൊക്കെ നമ്മൾ കാണുന്ന പ്രാർത്ഥനകളുണ്ട്. അതൊരു വല്ലാത്ത പ്രാർത്ഥനകളല്ലേ അത്. അവിടെ ആ പ്രാർത്ഥനകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം നിമിത്തങ്ങളെ അതിജീവിച്ചുകൊണ്ടുള്ള സഹായങ്ങളാണ് അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നൽകിയത്. ഒന്ന്, സിറിയയിൽ നിന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കത്ത് വരുന്ന സമയത്ത് കൂടെയുള്ളത് ഭാര്യ ഹാജറയും മകൻ ഇസ്മായിലും മുല കുടിക്കുന്ന ഒരു ചെറിയ കുട്ടി മാത്രമാണ്. അത് ഒരു മനുഷ്യനും ആൾപ്പാർപ്പില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു കുട്ടിയെയും ഭാര്യയെയും ഇട്ടേച്ചു പോകുന്നൊരു രംഗം. റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദി സറഇൻ ഇൻദ ബൈത്തിക്കൽ മുഹറം. എന്നിട്ട് ആവശ്യപ്പെട്ടത് എന്താണ്? അവർക്കുള്ള എല്ലാ ഭക്ഷണവും പഴങ്ങളും എല്ലാം കൊടുക്കണം എന്നാണ്. അത് അതേപോലെ നടന്നല്ലോ. പലപ്പോഴും ആലോചിക്കും, നമ്മൾ ഈ ഉംറക്കും ഹജ്ജിനുമൊക്കെ നമ്മളവിടെ കാബയുടെ അടുക്കൽ പോകുമ്പോൾ എത്ര പ്രാവശ്യം നമ്മൾ പോകുന്നുവോ അത്രയും അധികം നമുക്ക് എന്താ ഉണ്ടാവുക, അവിടെ പോകാനുള്ള ആഗ്രഹം കൂടുതലാവുകയാണ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യം പോയില്ലേ, ഇനിയിപ്പോൾ എനിക്ക് പ്രശ്നമില്ല എന്നല്ല. ഓരോ പോക്ക് കഴിഞ്ഞ് വരുമ്പോഴും പലരും കരയുന്നത്, ഫ്ലൈറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ വദാഇൻ്റെ തവാഫ് ചെയ്യുമ്പോഴൊക്കെ കരയണത് എന്തിനാ അറിയോ? ഇനി എനിക്ക് എന്ന് വരാൻ കഴിയുന്നില്ല. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥന, തഹ്വീ ഇലൈഹിം, ഒരാളുമില്ലാത്ത ഈ നാട്ടിക്ക് ആൾക്കാരെ മനസ്സുകളെ നീ ആകർഷിപ്പിക്കണം. നോക്കൂ നിങ്ങൾ, ആ ഒരു പ്രാർത്ഥനയുടെ ഫലം നമ്മളെ മനസ്സ് തോന്നുകയാണ്. അപ്പം എന്താ പ്രാർത്ഥനയുടെ ശക്തി? എല്ലാ ആളുകൾക്കും മക്കത്തേക്ക് വരാൻ ആഗ്രഹം ഉണ്ടാക്കണം എന്നാണ്. എന്താ അതിന് കാരണം? ബൈത്തി അലി ത്വായിഫിൻ, എൻ്റെ വീട് എന്നല്ല പറഞ്ഞു, എന്താ ബൈത്തിക്കൽ മുഹറം, അള്ളാഹുവിൻ്റെ ഭവനമാണ്. അള്ളാഹു അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞ ഒരു ഭവനമായതുകൊണ്ടാണ് അത്. അതാ പ്രാർത്ഥനയാണ്.
അല്ലേ? അതേപോലെ തന്നെ ഹജ്ജിന് വേണ്ടിയുള്ള വിളി തലമുറ തലമുറകളായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഈ സമൂഹത്തിന് ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാക്കി നിശ്ചയിച്ച് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ അവിടേക്ക് വരുന്നൊരവസ്ഥാവിശേഷം അള്ളാഹു ഉണ്ടാക്കി. അള്ളാഹു പ്രാർത്ഥനയോട് ചോദിച്ച എല്ലാ കാര്യങ്ങളും അള്ളാഹു അദ്ദേഹത്തിന് നൽകി എന്നതാണ് പ്രധാനം. അപ്പോൾ നമ്മൾക്ക് പ്രതീക്ഷ വേണം. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലും കാരണങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും അതിൻ്റെ മുന്നിൽ കാരണങ്ങൾ അതിജീവിച്ച് നമ്മളിലേക്ക് എത്തുന്ന അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുവാനും വളരെ സന്തോഷത്തോടുകൂടി ഏത് പ്രതിസന്ധിയിൽ നിലനിൽക്കുവാനും കഴിയണം. അള്ളാഹു സഹായിക്കട്ടെ.